ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വർത്താനങ്ങളൊക്കെ? അപ്പം നമ്മളെ പുതിയാപ്പിളക്കാക്ക ഇതാക്കണിട്ടോ, മുറ്റൊക്കെ ചൊറുക്കാക്കിയിട്ടുണ്ട്. ഞാൻ ഇനി റോഡാണ് അടുത്തത് നന്നാക്കണത്.
ഇജ്ജ് വീഡിയോ പിടിച്ചല്ലേ? വീഡിയോ പിടിച്ചല്ലേ?
എന്താ?
മാറ്റി മാറ്റി. ഞാനല്ല, ഞാൻ വീഡിയോ തന്നെ അല്ല.
എന്താ?
ഒന്നുമല്ല, ഞാനല്ല.
അർച്ചോനെ തമ്പുരാനെ, ഇപ്പൊ പുറത്തില്ലോല് പറയണ പോലെ ഇനി ഞാൻ വീഡിയോയിലില്ല, വീഡിയോ ലൗത്തില്ലോലും പറയൽ തുടങ്ങിട്ടോ. എന്റെ വരുമാനം മുട്ടുമല്ലോ റബ്ബേ. എന്താ ഇപ്പൊ നിങ്ങളെ പ്രശ്നം?
ഒന്നുമില്ല, അത് ഞാൻ
ഏ
ഞാൻ വീഡിയോ ക്യാമറ തിരിച്ചു പിടിച്ചാ ഞാൻ അത് ചെത്തി പോയി. അത് വൃത്തിയാ.
വല്ലാത്തൊരു ഇടങ്ങേറായി.
എത്ര അടങ്ങാറ് എന്താ?
സൈമോളെ, എന്താ അന്നെടുക്കണ്ട അറിയണ്?
ഇന്നെ എടുക്കണ്ട, എടുക്കണ്ട.
ഏ
എല്ലാവർക്കും കുറ്റം പറയാനല്ലേ?
കുറ്റം പറയണോല് പറഞ്ഞോട്ടെ, പച്ച തമ്പുരാനെ ഇപ്പൊ ഒക്കെ മുഖം മറക്കൽ തുടങ്ങിയല്ലോ മക്കളെ. കുറ്റം പറയണോല് പറഞ്ഞോട്ടെ കുട്ടികളെ, അത് നോക്കണ്ട. ഒരാളെ തൊള്ള തുന്നിക്കെട്ടി ജീവിക്കാൻ കഴിയൂല, അതറിയാ നിങ്ങക്ക് അല്ലേ റിതുവോ?
ഇന്നെ എടുക്കണ്ട, ഇന്നെ എടുക്കണ്ട.
ആ അന്നെ ക്യാമറ പെടുത്തട്ടടാ. ഏ ഓനുള്ള ആകെ ആ ഒരാശ്രയം. ഇഞ്ച കുട്ടീനെയും പറയുണ്ടോ? ഋതുവാ ഫോണുമ്മ കളിച്ചല്ലേ, മമ്മാൻ്റെ ഫോണുമ്മ കളിച്ചല്ലേ, ചാർജ് വെച്ചും ചായ അടിച്ചോണ്ട് വേഗം പോയിക്കാ. എന്താ ഒക്കത്തിനൊരു മൂഡ് ഔട്ട്? ഏ ശരി മോളെ,
എന്താണ് ഇന്നെ എടുക്കണ്ട പറഞ്ഞില്ലേ?
എന്താ എന്നെ എടുക്കണ്ട? നിങ്ങളല്ലാതെ പിന്നെ നാട്ടുകാരെ കുട്ടികളെ എടുക്കാൻ കഴിച്ചു വെച്ച്.
ചെയ്യാ. ഇജ്ജെങ്ങനെ മൂടോട്ട് ആയി നിൽക്കുന്നത്?
എനിക്ക് പഠിച്ചോണ്ടെന്നാ
അന്നെ അല്ലേ, അന്നെ ആര് കളിയാക്കിയാലും ഓലക്ക് എന്തേലും നന്മ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് അന്നോട് പൊരുത്തപ്പൊടിച്ചിട്ടേ പറ്റൂ. കാരണം ഇജ്ജ് കുട്ടിയാണ്.
അതെന്താ അറിയോ? നിക്കി നിക്കി നിക്കി, എനിക്ക് പഠിച്ചു തന്ന കളറാണേ അത്.
ഏ ആ
എനിക്ക് ഇഷ്ടല്ല അത് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടേ. ഇന്ന് കുറ്റം പറയാൻ നിക്കണ്ട. ഇന്ന് കുറ്റം പറഞ്ഞവരോട് ഞാൻ പൊരുത്തപ്പെട്ടില്ല. അത് അത് നിങ്ങൾ എന്തായാലും പൊരുത്തപ്പെട്ടില്ല. എന്തിനാ നിങ്ങൾ വെറുതെ എന്നെ കുറ്റം പറയണേ? ഞാൻ നിങ്ങളോട് എന്താ ചെയ്തേ?
അപ്പൊ നമ്മളെ മിന്നൂസ് ഇതാക്കണം കേട്ടോ. പൊന്നൂസേ ഡയറക്റ്റായി കടക്കിന്ന് ഇറങ്ങി പോന്നാട്ടോ മക്കളെ. ഒരാളപ്പുറത്തും ഒരാളപ്പുറത്തും വെച്ചുകാണ്ട് നടുവിൽ കിടക്കലാ ഞാൻ. കട്ടിലൊക്കെ മാറ്റിട്ടോ, കട്ടിൽമെന്ന് കുത്തി മറിഞ്ഞ് വീണിട്ടേ ഇതാണ്ട രണ്ടിനും ഇറങ്ങി പോകാൻ നല്ല സുഖം. മിന്നൂസേ, മിന്നൂസിന് കുറവായി വരുന്നുണ്ട് കേട്ടോ. ഛർദി ഇന്നലൊക്കെ ചെറുതായിട്ട് ഛർദിച്ചിട്ടുണ്ട്, ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ചോദിച്ചിരുന്നു, ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അതിൽ വലിയൊരു കമൻറ്റ് കണ്ട് ഞാൻ, എന്താ നിങ്ങളോട് ഇത്ര വൈരാഗ്യം, നിങ്ങളറിയോ താത്ത ചോദിച്ചിട്ടുണ്ട്. പൊന്നാര മക്കളെ, ഞങ്ങളറിയില്ല കേട്ടോ. കാക്കുവ നിങ്ങളറിയോ? ഏ അറിയോ? കാര്യം ചോദിച്ചു.
അത് ഓല പിന്നെ പിന്നെ അക്കൗണ്ട് പേരൊക്കെ വേറെ ഒക്കെ എതിരൊക്കെ അത് വെറുതെ പറയുന്നൊക്കെ ആരാണ് ആൾക്കാരെ.
<laughs>
ഉമ്മ, നമുക്ക് പോലീസിന് കംപ്ലൈന്റ് കൊടുത്താലോ?
അല്ല, ഞാൻ അങ്ങനെ ഒരു വ്യക്തിനെ അറിയില്ല. നമ്മൾ ആരോടൊന്നിനും പോവലില്ലല്ലോ.
പിന്നെ പിന്നെ ഞാൻ കറുത്തിട്ട ഞാൻ കറുത്തിട്ടാണ് ഞാൻ കറുത്തിട്ടാണ് അപ്പം കുട്ടികളും കറുത്തിട്ടാണ്.
കാക്കൂരോട് ചോദിച്ചാ നിങ്ങളെ ആരേലും അറിയോ?
പിന്നെ ഇപ്പൊ ഞങ്ങൾ തുടങ്ങിയ ചാനലിൽ ഞങ്ങളോട് പറയാന്നല്ലാതെ ഈ കുട്ടികളെ പറയാണ്ട് വെറുതെ റമദാൻ മാസം നോൻപ് തോൽക്കാറുള്ളതാണ്. കുട്ടികളോട് പൊരുത്തപ്പെടിച്ചോണ്ട് ഞങ്ങൾ പറഞ്ഞു ഓടാ സാറില്ല പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് ഭയങ്കര വിഷമമായി, അപ്പൊ ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കില്ല എന്ന് ഓള് പറഞ്ഞു.
കുഞ്ഞു കുട്ടികളെ
ആ
ഞാനും പൊരുത്തപ്പെട്ടു കൊടുക്കും.
അന്നെ അതിനൊത്തു പറഞ്ഞിട്ടില്ലല്ലോ.
എടാ അന്നത് പറഞ്ഞടാ, അന്നെ തിന്നിട്ട് കാര്യം ഇപ്പൊ ഇജ്ജ് അത് ഓല് പറയണം.
അത് കുറച്ച് ആർത്തി കാട്ടി.
അന്ന അന്നെ കുറിച്ചൊരു കുറച്ച് പറയണം. അന്റെ
അല്ല, അതിന് കുറച്ച് ആർത്തി കാട്ടി, അതിലങ്ങ് ചിരിച്ചിട്ടുള്ളൂ ഞാൻ കേട്ടോ.
ആ ചാട്ടി ആ അത് അന്നെ കുറിച്ച് പറഞ്ഞ
എല്ലാവർക്കും ബിരിയാണി ഓന് മന്തി പറഞ്ഞു.
എന്നാലൊരു മനുഷ്യൻ തിന്നുമ്പോ ആർത്തിയാട്ടല
അത് മോശത്തരായി.
ആ ജലാട്ടിയതേ ജലാട്ടിയാട്ടിയേ.
എല്ലാ മനുഷ്യരാകുമ്പോ തിന്നും.
ആ
മനുഷ്യന്മാര് പിന്നെ മനുഷ്യന്മാരല്ലാതെ പിന്നെ ആരാ തിന്നാലേ?
എത്തായാലും എത്തായാലും ഓളെ കുട്ടികളെ കാണാൻ പൂതിണ്ട്. അത് എങ്ങനെയാന്ന് അറിയാൻ പാടില്ല.
നമുക്കൊന്ന് പോണം ഇൻഷാ അള്ളാ.
അങ്ങനെ
വല്ലാതെ കമന്റ് ഇടുകയാണെങ്കിൽ ഓലെ കുട്ടികളൊക്കെ ഒന്ന് കാണാൻ പോണം നമുക്ക്. അതിന് നിയമം ഉണ്ടല്ലോ റിതുവോ? നിയമല്ലേ?
കേസ് കൊടുക്കും, കേസ് കൊടുക്കും.
ഏ കേസ് കൊടുക്കോ? അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്.
കേസ് കേസ് കൊടുക്കണേ ഓല് പറഞ്ഞു പറഞ്ഞോട്ടെ, അതല്ല അത് കുറച്ചൊരു മനസ്സിൽ നല്ല ഇതിലുള്ള ആളാണെങ്കിൽ ഒരിക്കലും പിന്നെ
അങ്ങനെ കുട്ടികളെ പറ്റി അനാവശ്യം പറയും.
അതായത് കുട്ടികളെ
കുട്ടികളെ ഇഷ്ടമില്ലാത്ത മനുഷ്യന്മാരുണ്ടോ?
പിരാന്ത്.
യൂട്യൂബില് കമന്റ് വരലും പോക്കും വരവും എഴുതലൊക്കെ ഓരോ അവകാശമാണ്. അവർക്ക് അത് അവകാശപ്പെട്ടതാണ്. കാരണം നമ്മൾ വിടുന്നോണ്ടല്ലേ ഓല് വിടുന്നത്.
ആ, അതുമല്ല കമന്റ് ഓൺ ആക്കിയിട്ടിട്ടു അല്ലേ?
പക്ഷെ വേറെ ഏതും വിടാം, പക്ഷെ അത് ആ വിടുന്ന ആൾക്കാർക്ക്
ഉമ്മ
കുറച്ച് വെളിവുണ്ടേ കുട്ടികളെ പറ്റി പറയില്ല,
ആ കുട്ടികളെ പറയാ കുട്ടികളെ പറയാന്ന് പറഞ്ഞാൽ അത് അത്തരി ഒരു
ഉമ്മ
ആദം പതിച്ചിടോലെ പറയുള്ളൂ.
എന്തോ ഒരു
എനിക്ക് ഇമെയിൽ I D ആരോ അല്ലേ
ഇല്ല.
കുട്ടികളെ പറയണമെന്നുണ്ടെങ്കിലേ അത് കുട്ടികളെ പറയണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അത് മൊത്തരി താൻ എന്തോ ഒരു വിഷയമുള്ള ഒരാളാകൊണ്ടാണ് അത് അങ്ങനെ പറഞ്ഞത്.
മിക്കവാറും. അല്ല, ഈ എന്താടാ ഭക്ഷണം കഴിക്കാത്തത്?
കുട്ടികള്
എന്നിട്ട് ഉമ്മ സബ്സ്ക്രൈബ് നമ്മൾ ഇഷ്ടപ്പെടുന്ന താത്തമാര് ആ താത്ത വിളിച്ച അണ്ണാച്ചികളേന്ന് എന്താ അറിയോ
നാളെ കുഞ്ഞു ആര്
അത് ഒരാളല്ലേ വിളിച്ചത്.
അതിന്റെ ആ ഒരാൾ വിളിച്ചത്.
അത് പറഞ്ഞ അതിൽ എന്തേലും ഒരു പ്രോബ്ലം ഇല്ലോലായിരിക്കും. അല്ലെങ്കിൽ അതിൽ കമന്റിൽ പറയുന്നുണ്ട് കുട്ടികളില്ലാത്തോലായിരിക്കും.
ഒരു
അസൂയോണ്ടേ ഇങ്ങനെ കാണുമ്പോ ഉണ്ടാവുമല്ലോ, ചോദിച്ചാ കിട്ടൂല അങ്ങനത്തെ ഒരു.
ഉമ്മ അതിന്റെ കുട്ടിയാണ് പഠിക്കുന്നത്.
അപ്പൊ രാവിലെ ഇതന്നെയാണ് വിഷയം. വല്ലാത്തൊരു വിഷയം തന്നെയാണല്ലേ.
വിഷയം പറഞ്ഞാ കുട്ടികളെ പറഞ്ഞോ, അങ്ങനത്തെ വിഷയം അന്നത്തൊക്കെ പറയുന്നുണ്ട്, ഇന്നത്തൊക്കെ പറയുന്നുണ്ട്.
ആ കുഴപ്പമില്ലല്ലേ, നമ്മക്ക് ആ ഒന്നും വിഷയമല്ല.
നമ്മക്കത്തെ വിഷയം
അതിന്
അതൊക്കെ അറി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ട്.
അതൊക്കെ അതൊക്കെ വരും. അതിലും വലിയ മോശപ്പെട്ട പേര് നടക്കണ്ടല്ലോ ഇപ്പൊ
അതിനിപ്പോ എന്തിനാ നിങ്ങളെ പറയണത്?
കുഞ്ചുമണിയേ, എൻ്റെ മുത്തുമണികളെത്തേലും പറയാം. ആ ഓലും പറഞ്ഞു മുത്തുമണികളെ. എനിക്ക് ടിൻസില്ലടി, ടിൻസിനെയും കൊണ്ട് കാണ്ട് ബസ് സ്റ്റാൻഡിൽ പോയി പാടടി. ജോയ് മിന്നോ ചെറിയ കുട്ടി ടിൻസേ. ആ ടിൻസ് ടിൻസ്. അടുത്ത ആളോടെ ബിസ്ക്കറ്റ് പൊടിച്ചിട്ടിക്കണ മുത്തു. കുഞ്ഞുമണിയാള് കുഞ്ഞുമണിയാളെ ഇഷ്ടമല്ലാത്ത മക്കള്. എൻ്റെ ചാനൽ കൂടുതൽ കാണുന്നത് നമ്മളെ കഥകൾ കാണാനൊന്നുമല്ല, എൻ്റെ കുഞ്ഞുമണികളെ കാണാനല്ലേ. അങ്ങനെയാണെങ്കിൽ ലേക്ക് അടിച്ചിട്ടോ. എൻ്റെ മുത്തുമണികളെ കുട്ടികളെ കാണാനാണ് ഒരുപാട് ഇഷ്ടം. അവിടെയൊക്കെയാ കടലാസ് പിടിച്ചോ പിടിച്ചോ കടലാസ് പൊന്നൂൻ്റെ വായിൽ. പൊന്നു നേരം വെളുത്താ അങ്ങോട്ട് ഇറങ്ങും സവാരിക്ക്. എത്ര അടിച്ചോരിയാലും ഇപ്പം അവിടെ ബിസ്ക്കറ്റ് പൊടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ അതിനും പറയുമ്പാ താത്ത.
ആ പറഞ്ഞോട്ടെ, എന്നാ വിട്ടോളി വിട്ടോളി മക്കളെ. കുളിച്ചോ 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 പോയിക്കോ.
ഇനി
അതൊക്കെ വിഷയം തീർന്നു, ഇനിയിപ്പം അതിനെ പറ്റിയൊന്നും പറയണ്ട.
ഇനി നമുക്ക് നോക്കട്ടെ താത്ത, ഇത് ഇടുന്നുണ്ടോ കമന്റ്.
ആ താത്തത്തേലും പറഞ്ഞോട്ടെ എനക്കെത്താ.
ഇനി പറ്റി പറയുമ്പോ ചോളാക്കുവോ?
ഓള് ചുണ്ടങ്ങ കൊടുക്കും, മറ്റോള് വൈതനങ്ങ വാങ്ങാന്. പുറത്ത് തല്ലാണേ. പൊന്നൂസ് നല്ല പൂസു കേട്ടോ മിന്നൂസിനെ.
ഇപ്പൊ മീനൂസിന്റെ ഒക്കെ ഒരു മാതിരി കിട്ടും.
പിന്നെ എന്താന്നോ രണ്ടും കണ്ട ഒരു കണ്ടത്ത് ചേരൂലെങ്കിലും ഓൽക്ക് കാണാന്ന ഒരു എന്തൊരു ഇടങ്ങാറാട്ടോ, കരച്ചിലാണ്.
തുടങ്ങി തുടങ്ങി നോക്കല്.
എത്ര അടിച്ചു വാരിയാലും കണ്ടോ എന്തേലും നുള്ളി പൊറുക്കാൻ കിട്ടും കേട്ടോ മക്കളെ.
ഇപ്പൊ നുള്ളി.
ഇങ്ങോട്ട് കേറ് കടമ്പ കേറ് കേറ് കടമ്പ. കാക്കുനോട് കുറേ ദിവസമായി ഇവിടെ ഒരു സാധനം വെച്ചുതരാൻ പറയണു കേട്ടോ, ഇതുവരെ വെച്ചെന്നിട്ടില്ല. എന്നാ പിന്നെ അവിടെ താഴത്തേക്ക് ചാടുവോ കരുതി പേടിച്ചിട്ടാണേ. പൊന്നൂസിനെ എത്ര അടിച്ചു വാരിയാലും കിട്ടും എന്തെങ്കിലും ഒന്ന്. ഇവിടെ കയറിക്കൂട് മിന്നൂസേ, കേറ് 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 കേറിക്കോ കേറിക്കോ കേറിക്കോ.
വാ വാ, മുട്ടായി മുട്ടായി.
കുറച്ച് ജീവൻ വെച്ചാ ഓള് തുടങ്ങി. ചിരിച്ചണൊക്കെ മറ്റോള് വണ്ടിയായിരുന്നു. എന്താടാ അടുപ്പത്ത് കത്തിക്കരിയണോ വണ്ടിക്കോളിയോ?